Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ഗാർഡനാണ് ഞാൻ കാണിച്ചത് അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ബാക്ക് സൈഡിലെ ഗാർഡനിലേക്കൊന്ന് പോയാലോ. ബാക്ക് സൈഡിൽ അങ്ങനെ വലിയ ഗാർഡനൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഞാൻ തമ്പനയിൽ പറഞ്ഞേക്കുന്ന പോലെ നല്ലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. അതായത് നമ്മൾ കണ്ട ഗാർഡൻ്റെ ഫ്രണ്ട് പാർട്ടാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ വീടിൻ്റെ സൈഡിലേക്ക് രണ്ട് സൈഡിലുമായിട്ട് തന്തൂർ സ്റ്റോണും പെബിൾസുമാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞ് ആ സൈഡിലേക്ക് നമ്മൾ കയറുമ്പോൾ ഇത് കണ്ടോ, ഇതേപോലത്തെ കല്ലുകൾ, ഉരുളൻ കല്ലുകളുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ചില നദികളിലൊക്കെ ഉള്ള ചില ഉരുളൻ കല്ല്, പെബിൾസ് എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ആ കല്ലും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓസ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പൈപ്പിൽ തന്നെ കണക്ട് ചെയ്തേക്കാണ്. അപ്പം നനയ്ക്കാനായിട്ട് അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഉരുളൻ കല്ല്. ഇത് വലിയ വലിയ കല്ലാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ ഈ റെക്റ്റാങ്കിൾ ഷേപ്പുള്ള തന്തൂർ സ്റ്റോൺ ആണ്. അപ്പം നമുക്ക് ഈ കല്ലിൽ ചവിട്ടി നടക്കാനായിട്ട് പാടാണ്. അപ്പോൾ ഇതിൽ ചവിട്ടിയാലും അത് ഉരുളൻ കല്ലിൽ ചവിട്ടി നടക്കാനായിട്ട് നമുക്ക് ഇത്തിരി പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ തന്തൂർ സ്റ്റോൺ ഇട്ടേക്കണം. പക്ഷെ നല്ല ഭംഗിയുണ്ട് അങ്ങനെ ഇട്ടപ്പോൾ കേട്ടോ. പിന്നെ ബാക്ക് സൈഡിലെ ബേബി മെറ്റലാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ബേബി മെറ്റൽ ഇട്ടാലും ഒരു ഭാഗത്ത് കുറേ ഭാഗം മണ്ണ് മാത്രം ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ വീട് മൊത്തം ഇങ്ങനെ മെറ്റലിട്ടും ടൈലിട്ടൊക്കെ മൂടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഇത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ ഭാഗം മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മിക്കതും ഇതിനെ കുഴിച്ചിട്ടേക്കണം അല്ലേ. ഇത് നമ്മൾ ഒരു റംബൂട്ടാനും അതുപോലെ ഒരു മാവും ഒരു തെങ്ങും ഒക്കെ നടാൻ വേണ്ടി കുഴി എടുത്തിട്ടേക്കുവാണ്. അപ്പോൾ പോയിട്ടില്ല അങ്ങോട്ടേക്ക്, നമ്മൾ മണ്ണുത്തീന് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പോകുമ്പോൾ ഞാൻ ആ വീഡിയോയും നടുന്നതൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ബാക്ക് സൈഡ് ചെറിയൊരു പൂന്തോട്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ വാടാമുല്ലയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ മഞ്ഞ ചെത്തി, പിന്നെ ഇത് ചെമ്പരത്തിയാണ് കാണുന്നത്, ചെറിയ ചെമ്പരത്തിയെ മണ്ണിൽ നട്ടേക്കും കേട്ടോ. പിന്നെ ഇതറിയാലോ, നമ്മുടെ മന്ദാരമാണ്. പിന്നെ അശോകയത്തി, പിന്നെ വയലറ്റ് കളർ അശോകയത്തി, അങ്ങനെ കുറേ ചെത്തികളൊക്കെ നമ്മുടെ മണ്ണിൽ നട്ടിട്ടുണ്ട്. പിന്നെ കുറേ ചെടിച്ചട്ടികളുണ്ട്. അതിനകത്തൊക്കെ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഈ വാൾസ്യത്തിൻ്റെ മുട്ട, ജമന്തിയുടെ വിത്തൊക്കെ പാകിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മുളച്ച് വരുമ്പോൾ നാച്ചുറൽ ഭംഗിയായിരിക്കില്ലേ കാണാൻ. ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. അതായത് ഇത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും അല്ലേ? പാഷൻ ഫ്രൂട്ട് കടയിലൊക്കെ ചില സമയത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വീടുകൾ ഇത് ഞങ്ങൾ നട്ടതല്ല കേട്ടോ. നമ്മൾ ഈ സ്ഥലം വാങ്ങിച്ചപ്പോൾ ഈ പറമ്പിൽ തനിയെ ഉണ്ടായതായിരുന്നു ഈ പാഷൻ ഫ്രൂട്ട്. ഞങ്ങൾ അന്ന് തൊട്ട് ഈ വീട് പണി തുടങ്ങിയപ്പോൾ തൊട്ട് ഇതിനെ യാതൊരു കേടുപാടും കൂടാതെ അങ്ങനെ നോക്കി വളർത്തിക്കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഇതൊരു 1.5 വർഷത്തെ ഒരു പ്രായം ഇതുണ്ട് ഈ ഒരു ചെടിക്ക്. പക്ഷെ നന്നായിട്ട് വളർന്നു. വളർന്നപ്പോൾ അവിടെ അടുത്തൊരു കപ്പങ്ങ മരം നിൽക്കണ്ടായിരുന്നു, അതിനകത്തേക്ക് അത് കയറി. പിന്നെ അത് കൂടാതെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീട് ഇവിടെ താമസമാക്കിയപ്പോൾ ഞങ്ങളിങ്ങനെ നെറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. നീല കളർ നെറ്റിട്ട് കൊടുത്തപ്പോൾ ഈ നെറ്റിലേക്ക് പന്തലിച്ച് കയറി. അപ്പോൾ നെറ്റിൻ്റെ താഴത്തേക്ക് ഇതിങ്ങനെ അതിൻ്റെ ആ കായ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ഇത് കണ്ടോ, അതാണ് പാഷൻ ഫ്രൂട്ടിലും പഴുത്തു കേട്ടോ. ഈ സമയത്ത് നമുക്ക് പറിച്ച് വെക്കാം, അല്ലെങ്കിൽ കിളികളൊക്കെ കൊത്തിക്കൊണ്ട് പോകും. കുറേ കിളി കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും വേണമല്ലോ അല്ലോ, കിളികൾക്കും വേണമല്ലോ അല്ലേ. കാരണം പ്രകൃതിയായിട്ട് തന്നേക്കുന്ന ഈ ഒരു കായ്കനികളൊക്കെ പ്രകൃതിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ട അല്ലേ. മനുഷ്യൻ മാത്രം പറിച്ചുകൊണ്ട് പോയാൽ ശരിയാവൂ. അപ്പോൾ ഒരുപാട് ഞാനങ്ങനെ എപ്പോഴും പറിച്ചെടുക്കാറൊന്നുമില്ല കേട്ടോ. കുറേ കിളികളും അണ്ണാനും എല്ലാം കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ കുറേയൊക്കെ ഞാൻ പറിച്ച് വെക്കാറുണ്ട്. പറിച്ച് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിനകം നന്നായിട്ട് പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്തിട്ട് ഇത് പഞ്ചസാര ഇട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ജ്യൂസ് അടിക്കാം. അപ്പോൾ രണ്ട് കാര്യം ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് പാഷൻ ഫ്രൂട്ട് പറിച്ചെടുത്തതായി കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നിലത്തിങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ കിളികളൊക്കെ കൊത്തി അത് ഞാൻ കിളികൾക്കായിട്ട് തന്നെ വെച്ചേക്കണേ കേട്ടോ. കാരണം അതൊരു സന്തോഷമല്ലേ കാണുമ്പം. നമ്മളതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കിളികൾക്ക് പിന്നെ എന്താ ചെയ്യുക, അവർക്കും വേണ്ടേ അല്ലേ. ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞത് മണ്ണ്. ഇതിങ്ങനെ കുറച്ച് ഭാഗം മണ്ണായിട്ട് തന്നെ ഇട്ടേക്കുവാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഇത് ഇഞ്ചി, എനിക്കിതൊക്കെ ഇഷ്ടമാണ്. ഇതിൻ്റെ പച്ചമുളകിൻ്റെ ഞാൻ പറഞ്ഞിട്ടില്ല ഇതിന് മുമ്പ് എല്ലാം എൻ്റെ ചില കൃഷി വീഡിയോസ് ഞാൻ പറഞ്ഞു, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീടിൻ്റെ പുറകെ ചെറിയൊരു അടുക്കള തോട്ടം എപ്പോഴും നല്ല, വെച്ചാൽ ഭയങ്കര വലിയ തോട്ടം എന്നല്ല, എന്നാൽ ഇതിൽ പച്ചമുളക്, ഇത് ഇഞ്ചി, കറിവേപ്പില, അതുപോലെ ഇതിൽ വെണ്ടയ്ക്കയോ എന്തെങ്കിലുമൊക്കെ നടാനായിട്ട് ഇങ്ങനെ മണ്ണുണ്ടെങ്കിൽ നല്ലതല്ലേ. ഇത് കണ്ടതിനിടയിലൊക്കെ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പഴുത്ത് കിടക്കുവാണ് കേട്ടോ. ഞാൻ കുറേയൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ ഞാൻ നെറ്റ് ഞങ്ങളിപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസമായുള്ളൂ കേട്ടോ. ഞങ്ങളിവിടെ താമസമാക്കിയതിന് ശേഷമാണ് നെറ്റൊക്കെ ഇട്ട് കൊടുത്തത്. പക്ഷേ നെറ്റിലേക്ക് അതങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമായിട്ട് അത് കാണാനായിട്ട്. ഇത് വീടിൻ്റെ പുറകു ഭാഗത്തായിട്ടാണ്. അപ്പോൾ പ്ലാവ് നമ്മൾ കൊണ്ട് നട്ടതാണ്, മേടിച്ച് മണ്ണുത്തിന്ന് കൊണ്ട് നട്ടതാണ്. മറ്റേ വിയറ്റ്നാം ഏർലിയാണ് പ്ലാവ്. ഈ പാഷൻ ഫ്രൂട്ട് ഇവിടെ തനിയെ ഉണ്ടായതാണ്. ഇതാണ് കേട്ടോ പ്ലാവ്, വിയറ്റ്നാം ഏർലി പ്ലാവാണ്. നന്നായിട്ട് പെട്ടെന്നാവുന്നുണ്ട്. 3 വർഷം വേണ്ടാന്ന് പറയണു കായ ഉണ്ടാവാമെന്ന് പറയുന്നുണ്ട്. നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചെറിയൊരു റംബൂട്ടാൻ്റെ ചെടിയും അതുപോലെ തെങ്ങും ഒരു കുഞ്ഞു മാവും. മാവ് എന്നൊക്കെ ഭയങ്കര പന്തടിക്കുന്ന മാവൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ ഒട്ടുമാവ് പോലെ അധികം പൊക്കം വയ്ക്കാത്ത മാവുണ്ടല്ലോ, അങ്ങനെ നടണം. അപ്പോൾ അതിന് വേണ്ടി കുഴി എടുത്തിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നോ നാളെയായിട്ട് പോകണം. അപ്പോൾ ഞാൻ പോകുമ്പോൾ നഴ്സറിയിലെ വീഡിയോ എല്ലാം ഞാൻ കാണിച്ചില്ല. അപ്പോൾ കുറച്ച് പാഷൻ ഫ്രൂട്ട് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ അന്ന് പറിച്ചെടുത്തിരുന്നത് പാഷൻ ഫ്രൂട്ട്. ഇത് പക്ഷേ ഇന്നല്ല കേട്ടോ പറിച്ചത്, 2-3 ദിവസം മുന്നേ പറിച്ചുകൊണ്ട് വെച്ചതാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇരുന്ന് പഴുത്തു കേട്ടോ. നമ്മൾ പറിക്കുമ്പോൾ ഒരു ഇളം മഞ്ഞ കളറാണ്, പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് പഴുക്കും. ഇത് കട്ട് ചെയ്ത് ഉപയോഗിക്കാം, പഞ്ചസാര ഇട്ട് കഴിക്കാം, ഈ ജ്യൂസ് അടിക്കാം. ഈ രണ്ട് റെസിപ്പിയും ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതേപോലത്തെ ഒരു പാഷൻ ഫ്രൂട്ടൊക്കെ സത്യം പറഞ്ഞാൽ വീട്ടിലുണ്ടെങ്കിൽ നല്ലതല്ലേ. ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ എന്ത് പെട്ടെന്ന് ഇതിൽ നിന്ന് പറിച്ച് അപ്പം തന്നെ പറിച്ച് വേണമെങ്കിൽ അപ്പം തന്നെ ജ്യൂസ് അടിക്കുകയും ചെയ്യാം. ഇല്ല, എന്തൊരു ഫ്രഷാണ്. നമ്മൾ വേറെ എവിടെ നിന്ന് എന്തൊക്കെ വാങ്ങിച്ചാലും നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ തന്നെ 2-3 ഒരു പക്ഷേ ഒരാഴ്ചയെ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും. ഇതിപ്പോൾ ഇത്രയും ഫ്രഷായിട്ട് നമുക്ക് കിട്ടുക, അതും ഒരു വിഷം അടിക്കാത്ത ഒരു ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെ. ഇത് സർപ്രൈസ് അല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? അപ്പോൾ അതൊരു ഭയങ്കര വലിയ കാര്യമാണ്. നമ്മൾ സ്ഥലം വാങ്ങിച്ചപ്പോഴേ ഈ പാഷൻ ഫ്രൂട്ട് ചെടിയുടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് തൊട്ട് പണി നടന്നപ്പോഴെല്ലാം ഞങ്ങൾ ഒരു കുഴപ്പമില്ലാതെ, ഒരു കുഴപ്പവും പറ്റാതെ, കാരണം പണി നടക്കുമ്പോൾ കല്ലും മണ്ണും എല്ലാം അതിൻ്റെ മേലിൽ വീഴും. അതൊക്കെ സൂക്ഷിച്ച് അങ്ങനെ വളർത്തി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഇപ്പം നെറ്റൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതിന് ഭയങ്കര നന്നായിട്ടുണ്ടാവും, ഒരുപാട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ പാഷൻ ഫ്രൂട്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ഈ ചെടിയിൽ നിന്ന് ഒരു ദിവസം തന്നെ കിട്ടും, ഒരു 6-7 എണ്ണം ഡെയിലി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആര് വന്നാലും നമുക്ക് നേരെ ബാക്കിലേക്ക് ഇറങ്ങി ചെന്ന് പാഷൻ ഫ്രൂട്ട് ചെടിയിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് അപ്പം തന്നെ ജ്യൂസ് അടിക്കുക, അതൊരു ഭയങ്കര നല്ലതല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും അതുപോലെ കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നതും എല്ലാം ഞാൻ അടുത്ത എൻ്റെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye bye friends, stay happy always dears, bye.